വളരെ നല്ല രീതിയിൽ നമുക്ക് ചെറിയ തോതിൽ നിർമ്മിച്ച് വിതരണം ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. ഈ പ്രോഡക്റ്റിന് നല്ല മാർക്കറ്റുമുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ വീട്ടുകാരുടെ കയ്യിൽ ഡയറക്റ്റ് എത്തിക്കപ്പെട്ടാൽ തീർച്ചയായിട്ടും 100% അവർ വാങ്ങും. അത് റിപ്പീറ്റ് ചെയ്ത് വാങ്ങുകയും ചെയ്യും. കാരണം മറ്റൊന്നുമല്ല, അങ്ങനെ ഒരു പ്രോഡക്റ്റിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് അവർ. ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പല പ്രോഡക്റ്റുകളും ഉണ്ട് എങ്കിലും നിങ്ങൾക്ക് തന്നെ അനുഭവം ഉണ്ടാകാം, അതുകൊണ്ട് വലിയ ഗുണങ്ങളൊന്നും ഉണ്ടാകാറില്ല എന്നുള്ളത്. എന്നാൽ പ്രോപ്പറായിട്ടുള്ള ഒരു മെത്തേഡാണ് ഇവിടെ പറയുന്നത്. ആ മെത്തേഡ് അനുസരിച്ച് നിങ്ങൾ മുമ്പോട്ട് പോയി ആ പ്രോഡക്റ്റ് ഉണ്ടാക്കി നിങ്ങൾ തന്നെ നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിച്ച് നോക്കി വളരെ ഗുണകരം എന്ന് കണ്ടാൽ മാത്രം നിങ്ങൾ ഈ പ്രോഡക്റ്റിലേക്ക് മുന്നിട്ടിറങ്ങുക. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മളിവിടെ ചെയ്യാറുള്ളത്. ഇന്നും അതുതന്നെയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ നമ്മളുടെ ചാനൽ ആദ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്നത്തെ പ്രോഡക്റ്റ് വളരെ അടിപൊളി പ്രോഡക്റ്റാണ്. സൂപ്പർ മെറ്റൽ പോളിഷ് എന്നാണ് ഇതിന് പറയുന്നത്. നമുക്ക് നമ്മുടെ വീട്ടിൽ ചെമ്പ്, പിത്തള, ഓട് അങ്ങനെയുള്ള ഒരുപാട് പാത്രങ്ങളും ഇല്ലെങ്കിൽ എന്താ പറയുന്ന വിഗ്രഹങ്ങൾ പോലെയുള്ള സാധനങ്ങളും ഇല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരിക്കും. ഇവയൊക്കെ കുറച്ച് കഴിയുമ്പോൾ അതിന് നിറം മങ്ങുന്നതോ ഇല്ലെങ്കിൽ പച്ചപ്പ് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ നിറം മങ്ങുന്നത് മാർക്കറ്റിലുള്ള ഏത് പൊടി ഉപയോഗിച്ച് കഴിയാൽ പോലും നമുക്ക് ആ പുതിയ തിളക്കത്തിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഒറിജിനൽ തിളക്കത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ ഇവിടെ നമ്മൾ പറയുന്ന പ്രോഡക്റ്റ് ഉണ്ടാക്കി അത് നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിച്ച് നോക്കി തിരിച്ച് അതേ തിളക്കത്തിലേക്ക് അതിനെ കൊണ്ടുവരാൻ കഴിയുന്നുണ്ട് എന്ന് മനസ്സിലായാൽ നിങ്ങൾ ഈ പ്രോഡക്റ്റ് ചെറിയ രീതിയിൽ ഉണ്ടാക്കി ഡയറക്റ്റ് മാർക്കറ്റ് ചെയ്യുക. അപ്പോൾ സൂപ്പർ മെറ്റൽ പോളിഷാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് ഇവിടെ പറയുന്നുണ്ട്, അനുപാതം പറയുന്നുണ്ട്, എന്താണ് ചെയ്യേണ്ടത് എന്ന് പറയുന്നുണ്ട്. നമുക്ക് ഇൻഗ്രീഡിയൻസിലേക്ക് കടക്കാം. ആദ്യം വേണ്ടത് ഗ്ലാസ് പൗഡറാണ്, 400 ഗ്രാം, ചെറിയ ക്വാണ്ടിറ്റിയാണ് പറയുന്നത്. പിന്നെ വേണ്ടത് ആക്സലിക് ആസിഡാണ്, 100 ഗ്രാം. പിന്നെ വേണ്ടത് സ്വീറ്റ് ഓയിലാണ്, 100 ഗ്രാം. ഇനി അടുത്തത് പെട്രോളിയം ജെല്ലിയാണ്, 100 ഗ്രാം. പിന്നെ വേണ്ടത് റെസിൻ വാക്സ് ആണ്, 50 ഗ്രാം. ഈ 5 ഘടകങ്ങളാണ് ഇതിന് വേണ്ടത്. ഇതെവിടെ കിട്ടും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ടൗണിലുള്ള കെമിക്കൽ ഷോപ്പുകളുണ്ട്, അതായത് സോപ്പ് പൊടി, സോപ്പിൻ്റെ കൂട്ട് അങ്ങനെ കിട്ടുന്ന കടകളുണ്ട്. അവിടെ ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ കാണും. ഇനി അഥവാ അവരുടെ കയ്യിൽ ഇല്ലെങ്കിൽ അവർ അത് വരുത്തി തരും. ചെറിയ ക്വാണ്ടിറ്റി മതിയെങ്കിൽ അവിടെ നിന്ന് വാങ്ങിക്കാം. നിങ്ങളുടെ ബിസിനസ് ചെറുതായിട്ട് ചെയ്ത് പച്ച പിടിച്ചു കഴിഞ്ഞാൽ വലിയ ക്വാണ്ടിറ്റി വാങ്ങിക്കണമെങ്കിൽ ഇന്ത്യ മാർട്ട്, എക്സ്പോർട്ടേഴ്സ് ഇന്ത്യ പോലെയുള്ള സൈറ്റുകളെ സമീപിച്ച് അവിടെ നിന്ന് ഇതിൻ്റെ മാനുഫാക്ചേഴ്സിൻ്റെ നമ്പർ കണ്ടെത്തുക, ഇല്ലെങ്കിൽ ഹോൾസെയിലേഴ്സിൻ്റെ നമ്പർ കണ്ടെത്തി നിങ്ങൾക്ക് ഡയറക്റ്റ് വരുത്തിക്കാവുന്നതാണ്. തൽക്കാലം നിങ്ങൾ ഇതിൻ്റെ ലൈസൻസുകളെ കുറിച്ചൊന്നും പേടിക്കണ്ട.
മൈക്രോ നാനോ സംരംഭങ്ങൾക്ക് 3 വർഷത്തേക്ക് യാതൊരുവിധ ലൈസൻസും വേണ്ട എന്നാണ് നമ്മളുടെ സർക്കാർ പറഞ്ഞിരിക്കുന്നത്. എങ്കിലും നമ്മൾ അല്പം കെയർഫുൾ ആയിരിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ഈ പറഞ്ഞ 5 പ്രോഡക്റ്റും വലിയ ജാറിലാക്കി ഓരോന്നോരോന്നായിട്ട് മിക്സ് ചെയ്ത് ഉരുക്കിയെടുക്കണം. അതായത് അതിന് നമുക്ക് മെറ്റാലിക് ജാറ് തന്നെ വേണ്ടി വരും. അത് ഉരുക്കിയെടുത്ത് തണുത്ത് കഴിയുമ്പോൾ ടിന്നിലാക്കിയാൽ മാത്രം മതിയാകും. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പ്രോസസ്സിങ്. ശേഷം നമ്മൾ ആ ടിന്നിൽ ആക്കുന്ന സാധനം നമ്മളുടെ ഇതുപോലെയുള്ള പിത്തള, ചെമ്പ്, ഓട് മുതലായുള്ള പാത്രങ്ങളിലോ ഇല്ലെങ്കിൽ അതുകൊണ്ടുണ്ടാക്കിയ എന്ത് വസ്തുവിലോ ഉപയോഗിച്ച് നോക്കുക. തിളക്കം നിങ്ങൾക്ക് തിരികെ വരുന്നതായിട്ട് കാണാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ബിസിനസ്സിലേക്ക് ഇറങ്ങാനും പറ്റും. ക്രമേണ ഈ പ്രോഡക്റ്റ് നാട്ടുകാർക്ക് കൊടുത്ത് വിജയിക്കുന്നു എന്ന് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കത് ബ്രാൻഡ് ചെയ്യാവുന്നതാണ്. നല്ല ഒരു ബിസിനസ് ഐഡിയ ആണ്. തീർച്ചയായിട്ടും ശ്രമിക്കാൻ പറ്റുന്നവർ ശ്രമിച്ചു നോക്കുക. ചെറിയ ക്വാണ്ടിറ്റി വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.